പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചാമപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. നിങ്ങൾ ഇല്ലിക്കലിൽ പോകുന്ന വഴിക്ക് വാളകം എന്നുള്ള സ്ഥലം കഴിഞ്ഞിട്ട്, മേലുകാവ് കഴിഞ്ഞ് വാളകം കഴിഞ്ഞ് മേച്ചാലിന് പോകുന്ന വഴിക്ക് ഉള്ള ചാമപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് ഞാനുള്ളത്. നല്ല മലവെള്ളപ്പാച്ചിൽ വരുന്ന സമയത്ത് ഇവിടെ നല്ല കലങ്ങിയായിരിക്കും വരിക. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്തതിന് ശേഷം, ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തതിന് ശേഷം ഇന്നിപ്പോൾ നല്ല പതഞ്ഞ്, പാൽ പോലെ പതഞ്ഞാണ് വെള്ളം വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ അങ്ങനെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണ്. കൂടുതലാരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമായതുകൊണ്ട് ആരും വീഡിയോസ് പോലും ചെയ്തിട്ടില്ലാത്തൊരു വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക്, ഇല്ലിക്കൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഇറങ്ങി കുളിക്കാം. നല്ലൊരു വൈബാണ്, വൈബുള്ള സ്ഥലമാണ്.